Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നാൾ നമ്മൾ ജാനകിയുടെ അമ്മ ആരാണെന്ന് കാണാൻ കാത്തിരുന്നു. പഴയ അമ്മയെ നമ്മൾ കണ്ടു, പുതിയ അമ്മ ദേ നമ്മുടെയൊക്കെ ആ ഒരിടയിലേക്ക് വരികയാണ്. ജാനകി പോയി തൻ്റെ അമ്മയെ കണ്ടെത്തി കൊണ്ടുവരികയാണ്. അവിടെ തൊട്ട് തുടങ്ങുകയാണ് അപർണയുടെയും അപർണയുടെ അച്ഛൻ്റെയും ഒക്കെ തകർച്ച അല്ലെങ്കിൽ പതനം. അപ്പം നല്ല രസകരമായിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ജാനകി ഇപ്പോൾ വീട്ടിൽ ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. തൻ്റെ അമ്മയെപ്പറ്റി അന്ന് ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച്, അപ്പോഴും മുഴുഭ്രാന്തിയാണെന്ന് മുദ്ര കുത്തിയപ്പോഴും എൻ്റെ കുഞ്ഞിനെ കൊല്ലല്ലേ എൻ്റെ കുഞ്ഞിനെ കൊല്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ കരഞ്ഞ് നിലവിളിച്ച് ഓടിയതിനെ പറ്റിയൊക്കെ ആലോചിച്ച് ചങ്കു പൊട്ടുന്ന വേദനയോടെ നമ്മുടെ ജാനകി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. തൻ്റെ അമ്മയെ തനിക്ക് വേണം, തൻ്റെ അമ്മയെ താൻ കണ്ടെത്തും എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് അവിടെ നിൽക്കുന്ന ഈ ജാനകിക്കരികിലേക്കാണ് നിരഞ്ജന വരുന്നത്. അപ്പം നിരഞ്ജന വന്നപ്പോൾ ജാനിയടുത്ത് ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. ജാനിയടുത്തി എന്ന് പറഞ്ഞ് വിളിച്ചു. പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ച് ജാനകി ഇങ്ങനെ നിരഞ്ജനയെ നോക്കി. ജാനിയടുത്ത് ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു, ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്ന് ചോദിച്ചു. എന്താ, എന്തിനാ എന്നെ അന്വേഷിച്ചതെന്ന് ചോദിക്കുമ്പോൾ ജാനിയടുത്തിയുടെ കണ്ണൊക്കെ എന്താ നിറഞ്ഞിരിക്കുന്നത്, ജാനിയടുത്തി എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ എൻ്റെ അമ്മയെപ്പറ്റി ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ജാനകി ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ ജാനിയടുത്തി അമ്മയെ കണ്ടെത്തുമെന്നൊരു തീരുമാനം എടുത്തിട്ടില്ലേ, അമ്മയെ കണ്ടെത്താൻ ജാനിയടുത്തിക്ക് കഴിയുമല്ലോ, പിന്നെ എന്തിനാ ജാനിയടുത്തി ഇങ്ങനെ കരയുന്നേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ അമ്മ അനുഭവിച്ച ആ ഒരു വഴികളിലൂടെയെല്ലാം നമ്മുടെ ജാനകി ഒന്ന് നടന്നു നോക്കിയതാണല്ലോ. അപ്പോൾ ജാനകിക്ക് ആ അതെല്ലാം ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തികട്ടി തികട്ടി വരുക. തൻ്റെ അമ്മയ്ക്ക് തൻ്റെ അച്ഛൻ ആരാണെന്ന് പറയാൻ കഴിയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അന്നേരം നിരഞ്ജന ഇങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛൻ ആരാണെങ്കിലും തനിക്കത് അറിയേണ്ട കാര്യമില്ലെന്നും എനിക്കെൻ്റെ അമ്മയാണ് വേണ്ടതെന്നും ജാനകി ഇങ്ങനെ പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയണമെന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ നിരഞ്ജനയുടെ മുന്നിൽ പറയുക. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ജാനിയടത്തിയുടെ അമ്മ ജാനിയടത്തി ഉപേക്ഷിച്ച് പോകാനുണ്ടായ സാഹചര്യം എന്നൊക്കെ നിരഞ്ജന ഇങ്ങനെ നിരഞ്ജനയുടേതായ ഒരു സംശയം ഉണ്ടാവുമല്ലോ, അത് ചോദിക്കുമ്പോൾ അമ്മ ഏത് സാഹചര്യത്തിലാണ് എന്നെ പ്രസവിച്ചതെന്നും അമ്മ ഏത് സാഹചര്യത്തിലാണ് ജീവിച്ചതെന്നൊക്കെ അമ്മയെ കണ്ടാൽ മാത്രമല്ലേ അറിയാൻ കഴിയുള്ളൂ. ഒരിക്കലും സ്വമനസാലെ ഒരു പെണ്ണും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് പോകാൻ തയ്യാറാവില്ല. എൻ്റെ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനി അമ്മയ്ക്ക് ഒരു പക്ഷേ ജീവിതത്തിൽ വലിയ വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഒരു പക്ഷേ ആരെങ്കിലും എൻ്റെ അമ്മയെ ചതിച്ചതാണെങ്കിലോ, ഇതിനെല്ലാം ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ അമ്മയെ കണ്ടെത്തണ്ടേ എന്നൊക്കെ ജാനകി അന്നേരം ചോദിച്ചു. അപ്പം നിരഞ്ജന ജാനകിയെ സമാധാനിപ്പിക്കുവാണ്. ഒരു കാരണവശാലും ഒന്നും ഓർത്തും ജാനിയടുത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ജാനിയടുത്തിയുടെ ഈ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലം അത് ഈശ്വരൻ കണ്ട തരുക തന്നെ ചെയ്യും. അമ്മയെ കണ്ടെത്തി ഈ അളകാപുരിയിലേക്ക് കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും ജാനിയടുത്തേക്ക് സാധിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ ജാനകിയും പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയെ വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും എടുത്ത് ഇങ്ങനെ ഇതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ച് നിന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു. എടുത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നിരഞ്ജന പറഞ്ഞു അങ്ങനെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്നാൽ എങ്ങനെ ശരിയാകുന്നത്, ഏട്ടത്തി കഴിക്കാത്തത് കൊണ്ട് പൊന്നും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവർ സംസാരത്തിനിടയിൽ പൊന്നുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ജാനകിക്ക് അത് സങ്കടം വന്നു. പെട്ടെന്ന് തന്നെ ജാനകി ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിൽ ഈ നിരഞ്ജനയുടെ കൂടെ പോവുകയും ചെയ്തു കേട്ടോ. ഇതേ സമയത്ത് അവിടെ ദേ നമ്മുടെ മുത്തശ്ശി മാലയും വളയും കമ്മലും എല്ലാം അഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഒരു പഴയ സാരിയൊക്കെ ഉടുത്ത് അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നളിനി അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഇപ്പോഴാണ് സെറ്റായത്. അതെ, ഈ ഇവിടുത്തെ ഈ സ്ഥലത്തിൽ സ്ഥലത്തുള്ളവരുടെ എല്ലാവരുടെയും ജീവിത രീതികളും ഡ്രസ്സ് രീതികളും ഇതൊക്കെയാണെന്നും അതുകൊണ്ട് തന്നെ ഇനി സുമംഗലാമ്മ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് നീയാണോടി തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു. എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നീ ആരാടി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ തന്നെ ഇപ്പം ഇവിടെയുള്ള നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതിനുള്ള അവകാശം എനിക്കാണെന്ന് നളിനി പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും നീ എൻ്റെ വീട്ടിൽ വേലക്കാരിയായിട്ട് നിന്നവളല്ലേടി, എന്നിട്ട് നീ എന്തിനാടി എൻ്റെ മുന്നിൽ വലിയ ആളാകാൻ വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം എൻ്റെ വീട് എൻ്റെ വീടെന്ന് നിങ്ങൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയാറുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തേ നിങ്ങളുടെ നിങ്ങളുടെ വീട്? ആ വീട്ടിൽ ആർക്കെങ്കിലും നിങ്ങളെ വേണോ? നിങ്ങളിവിടെ കൊണ്ടുവന്ന് നട തള്ളിയപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളുടെ കൊച്ചുമക്കളൊന്നും അറിഞ്ഞിട്ടില്ല, അവരിപ്പോൾ വരും വിളിച്ചോട്ട് പോകാൻ. എത്ര കൊച്ചുമക്കൾ വന്നു എന്നൊക്കെ ചോദിച്ച് നളിനി ഇങ്ങനെ സുബ സുമംഗലാമ്മയോട് ഇങ്ങനെ പറയുക, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നാലേ മൂന്ന് നേരം കഴിക്കാൻ വല്ലതും കിട്ടും, നിങ്ങൾക്ക് മരുന്നും കിട്ടും. നിങ്ങളുടെ ഈ അഹങ്കാരം കൊണ്ട് നിങ്ങൾ ഇവിടെ കിടന്ന് തുള്ളിയാലേ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷകൾ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നളിനി പറയുക. നിങ്ങളെ അന്വേഷിച്ച് ഇനി അളകാപുരിയിൽ നിന്നും ആരും ഇങ്ങോട്ടേക്ക് വരില്ലെന്നും നിങ്ങൾ ഇവിടെയാണെന്നുള്ള സത്യം പോലും ഒരു പക്ഷേ അവിടെയുള്ള ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നും അപർണ അത് ആരെയും അറിയിക്കില്ലെന്നും അതുപോലെ തന്നെ പ്രഭാവതി കൊച്ചമ്മയെ അതൊന്നും അറിയിക്കാൻ എല്ലാവരോടും പറയാൻ ഈ അപർണ സമ്മതിക്കില്ലെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി ഇങ്ങനെ ആ ഒരു അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണല്ലോ, ആ ഒരു അവസ്ഥയിൽ തന്നെ അങ്ങനെ ഇരിക്കുക. നിങ്ങളുടെ അഹങ്കാരം കുറച്ച് കുറച്ച് വെക്കാൻ പറയുക. ഇനി നിങ്ങളിവിടെ പറ ഇവിടെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് മാത്രം ജീവിച്ചാൽ മതി. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നും നിങ്ങൾ എപ്പോൾ കഴിക്കണം, നിങ്ങൾ എപ്പോൾ ഉറങ്ങണം, നിങ്ങൾ എന്ത് ഉടുക്കണം, നിങ്ങൾ എന്ത് കഴിക്കണം, ഇതെല്ലാം ഈ നളിനി തന്നെയാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ നളിനി ഇങ്ങനെ പറഞ്ഞു. അപ്പം നളിനി ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി വല്ലയിടത്തും കിടക്ക് തള്ളയെന്നും പറഞ്ഞ് അങ്ങ് പോയി കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കലിപ്പിലിരിക്കുക. അപ്പോഴും മാനസാന്തരത്തിൻ്റെ വഴിയൊന്നും ചേച്ചിയെ തേടി വന്നിട്ടില്ല. ചേച്ചി ഇപ്പോഴും അളകാപുരിയുടെ കൊച്ചമ്മയായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ഒരു സംഭവ വികാസങ്ങൾ ഇതെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലോ ഇതേ നമ്മുടെ ജാനകി റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നപ്പം അഭിയും അതുപോലെ തന്നെ കൊച്ചും കൂടെ അവിടെ ഇരിപ്പുണ്ട്. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പം മുത്തശ്ശിയുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും അഭിയേട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ, മുത്തശ്ശിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയല്ലേ മുത്തശ്ശിയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തത്. അപ്പം പിന്നെ നമുക്കതിൽ മറ്റ് തീരുമാനങ്ങളും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും മുത്തശ്ശിയെ അവിടെ വൃദ്ധസദനത്തിൽ കൊണ്ടുവന്നിടാൻ പറ്റില്ലെന്നും അത് അച്ഛൻ്റെ ആത്മാവ് ക്ഷമിക്കില്ല എന്നുള്ള കാര്യങ്ങൾ ജാനകി പറയുമ്പോൾ അഭി പറഞ്ഞു, അച്ഛൻ്റെ ആത്മാവേ ഇപ്പോഴായിരിക്കും ഒരു പക്ഷേ സന്തോഷിക്കുന്നത്. കാരണം അച്ഛൻ പോലും ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ അച്ഛൻ്റെ മരുമകൾ ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ നീ ആയിട്ട് ഇനി ഇതിനകത്ത് ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ പോകേണ്ട കാര്യമില്ല ജാനകി. മുത്തശ്ശിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. ചെയ്തു കൂട്ടിയതിനുള്ളതൊക്കെ മുത്തശ്ശി തന്നെ തിരിച്ചറിഞ്ഞ് അനുഭവിക്കട്ടെ എന്നും അഭി പറയുക. അവരെ ഒരു കാരണവശാലും അവിടെ പോയി കാണുകയോ അല്ലെങ്കിൽ അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരികയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവനവൻ ചെയ്യുന്ന ആ ഒരു പ്രവർത്തികളുടെ ഫലം അത് അവനവൻ അനുഭവിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ജാനകിയോട് പറയാം. എന്നാലും അഭിയേട്ടാ അങ്ങനെ നമ്മൾ എങ്ങനെ വിചാരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ എന്നാലും എന്നൊരു വാക്ക് ഈ ഒരു കാര്യത്തിൽ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും അമ്മയെ അങ്ങനെ കൊണ്ടുപോയി നടതള്ളാൻ നമ്മൾ സമ്മതിക്കും സമ്മതിക്കില്ലല്ലോ. നമ്മളെ നമ്മളെ അമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിലും അതൊന്നും നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപർണ എന്ത് ചെയ്താലും അത് അവർ ന്യായീകരിക്കത്തേ ഉള്ളൂ എന്നുള്ള രീതി തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. അപർണയെ ഒന്നും നമുക്ക് എതിർത്ത് പറയേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഇതും പറഞ്ഞ് ഇവരിവിടെ നിൽക്കുക. ഇതേ സമയത്താണെങ്കിൽ ഈ അപർണ എന്ത് ചെയ്തെന്നറിയാവോ? അപ്പോൾ അതൊക്കെ നൈസായിട്ട് പ്രഭാവതിയുടെ മുറിയിലേക്ക് ചെന്നു. പ്രഭാവതിയുടെ മുറിയിലേക്ക് ചെന്നിട്ട് അമ്മേ ഞാനൊരു കാര്യം പറയാൻ വന്നതാണെന്ന് പറഞ്ഞു. ഇനി എന്താ നിനക്ക് പറയാനുള്ളതെന്ന് പ്രഭാവതി ചോദിക്കാം. മഞ്ജു അത്യാവശ്യമായിട്ട് മഞ്ജുവിൻ്റെ വീട്ടിൽ പോയിരിക്കുക, അതുകൊണ്ട് തന്നെ നാളെ തൊട്ട് ഇവിടെ അടുക്കളയിൽ കയറാൻ ആരുമില്ല. ജാനകിയാണെങ്കിൽ ജാനകിയുടെ വഴി നോക്കി അതിൽ ഇതിലേക്ക് പോവുകയാണ്. എനിക്കാണെങ്കിൽ പിന്നെ അടുക്കളയിൽ കയറി വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏതായാലും അമ്മ ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ, അമ്മ നാളെ തൊട്ട് അടുക്കളയിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു. അടുക്കളയിൽ കയറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ചോറും കറികളും ഉണ്ടാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്രഭാവതി ഞെട്ടി ഇങ്ങനെ നോക്കുക അപർണെ. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ അമ്മ ഈ മുറിയിൽ തന്നെ എത്ര നേരം എന്ന് വെച്ചാൽ അടച്ചു കെട്ടി ഇങ്ങനെ ഇരിക്കുന്നേ. ഇവിടുത്തെ ജോലികളൊക്കെ അമ്മയ്ക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അമ്മയ്ക്കത് ചെയ്യാൻ പാടില്ലേ. ഏ ഞാനൊരു ഇതായിട്ട് പറഞ്ഞതല്ല കേട്ടോ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ വേണ്ട കേട്ടോ എന്നും കൂടെ ഒരു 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 ഇരുത്തും കൂടി അങ്ങ് വെച്ചു കൊടുത്തു. അപ്പോൾ പ്രഭാവതിക്ക് മനസ്സിലായി എനിക്ക് എൻ്റെ സ്ഥാനം നന്നായിട്ട് തന്നെ അറിയാം, സ്വന്തമായി കയറി കിടക്കാൻ ഒരിടം ഇല്ലാത്തവള് ശരിക്കും ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിൻ്റേതായ ജോലികളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേണം എന്ന് നീ പറയാതെ എനിക്ക് പറഞ്ഞു തന്നു. എന്തായാലും നാളെ തൊട്ട് ഞാൻ കയറിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. അപ്പം അങ്ങനെ ഇവർ സംസാരിച്ച കൂട്ടത്തിൽ അമ്മ അമ്മയെ ഞാനൊരു വേലക്കാരിയായിട്ടൊന്നും അല്ല കണ്ടേക്കുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയോട് ഈ അപർണ പറയുമ്പം പ്രഭാവതി ഒന്ന് ചിരിച്ചു. അപർണ ചെല്ല എന്നും പറഞ്ഞ് അപർണയെ പറഞ്ഞു വിടുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ജാനകിയും അതുപോലെ ജാനകി കൊച്ചിനെ നിരഞ്ജനെ ഏൽപ്പിച്ചിട്ട് രാവിലെ അഭിയും ജാനകിയും കൂടെ പോവുകയാണ്. ഇവർ ഇവരുടെ അന്വേഷണം തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അങ്ങനെ ഇവർ പോയ സമയത്ത് പെട്ടെന്ന് നമ്മുടെ സക്കീർ വക്കീൽ വക്കീലിൻ്റെ ഒരു കോള് വന്നു, അത്യാവശ്യമായിട്ട് ഇവരോട് ചെല്ലണമെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ ചെല്ലുക. അപ്പോൾ ഇവരിങ്ങനെ വക്കീലിനെ കാണാനായിട്ട് പോണു. ഈ സമയത്ത് പ്രഭാവതി അടുക്കളയിലേക്ക് കയറി. ശരിക്കും മഞ്ജു മഞ്ജുവിന് പിന്നെയും അവിടെ ഒരു സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രഭാവതി അടുക്കളയിലേക്ക് കയറിയപ്പോൾ ഒന്നുമില്ല. പ്രഭാവതിയെ അവിടെ ഇട്ട് പൊളിച്ചടുക്കുവാണ്. അമ്മ അത് ചെയ്യമ്മേ, അമ്മ ഇത് ചെയ്യമ്മേ, അത് ചെയ്തില്ലേ അമ്മേ, ഇത് ചെയ്തില്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപർണ ഭയങ്കര ഭരണം അങ്ങ് തുടങ്ങി കേട്ടോ. അപർണ ഭരണം തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഭരണം തന്നെയാണ്. എന്നിട്ട് ഈ വിവരങ്ങളെല്ലാം അപ്പ അപ്പ വിളിച്ച് അച്ഛനെ അറിയിക്കുക. അച്ഛനാണെങ്കിൽ അവിടുന്ന് ഓരോ ക്ലാസ്സുകൾ ഇങ്ങോട്ട് എടുത്ത് കൊടുക്കുക. മോളെ നീ അങ്ങനെ പ്രഭാവതിയെ കൊണ്ട് ചെയ്യിക്കും മോളെ, നീ ഇങ്ങനെ പ്രഭാവതിയെ കൊണ്ട് ചെയ്യിക്കും മോളെ. അങ്ങനെ അച്ഛനും മോളും കൂടെ പ്രഭാവതിയുടെ നട്ടെല്ല് വലിച്ചൂരുന്ന കണ്ടീഷൻ വരെ എത്തിച്ചു കാര്യങ്ങൾ.
അപ്പോൾ പ്രഭാവതി അടുക്കളയിൽ ജോലി ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അച്ഛാ, എനിക്കതങ്ങ് കണ്ടിട്ടങ്ങ് ആസ്വദിക്കുക, ഞാനങ്ങ് ആസ്വദിക്കുക അച്ഛാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വരണോടി മോളെ, എനിക്കും അതൊന്ന് കൊണ്ട് കൺകുളിർക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തമ്പി പറയുമ്പോൾ വേണ്ട വേണ്ട അച്ഛൻ ഇപ്പം ഇങ്ങോട്ട് വരണ്ട, അച്ഛൻ ഇപ്പം ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നാലേ നമ്മൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് വരുത്തിയതാണ് ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ എന്നൊക്കെ അവർക്ക് മനസ്സിലാവും, അതുകൊണ്ട് അച്ഛൻ ഇപ്പം ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മോള് പറഞ്ഞനുസരിച്ച് ശരി, എന്നാലും എന്നാലും എനിക്കൊന്ന് കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തമ്പി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ തമ്പി ഫോൺ കട്ട് ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഉണ്ണിത്താൻ വക്കീൽ ഈ തമ്പി പറഞ്ഞ കാര്യങ്ങൾ നേരെ ചെന്ന് ഭാര്യയോട് പറയുവാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ അയാൾ വെറുതെ ഉണ്ടാക്കി പറയുന്നതാണെന്നുള്ള രീതി ഭാര്യ പറയുമ്പോൾ അങ്ങനെയൊന്നും നമുക്കത് പറയാൻ പറ്റത്തില്ല. ശരിക്കും അജയെ നിരീക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. അജയ് എന്തൊക്കെ ചെയ്യുന്നു, എന്ത് എങ്ങോട്ട് പോകുന്നു, ആരോടൊക്കെ ഇടപെടുന്നു, ആരൊക്കെയായിട്ടാണ് അജയുടെ കൂട്ടുകെട്ട്, ഇതെല്ലാം അറിയണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് ഈ ഉണ്ണിത്താനാണെങ്കിൽ ഭാര്യയോട് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മകളുടെ കാര്യം ഓർത്ത് ആദ്യം തീയും തിന്നിങ്ങനെ നിൽക്കുകയാണേ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാനകി സക്കീർ വക്കീലിനെ കാണാനായിട്ടേക്ക് ചെന്നു. സക്കീർ വക്കീലിനെ കാണാൻ ചെന്നപ്പോഴേക്കും പ്രതീക്ഷകളാണല്ലോ, മുഴുവനും പ്രതീക്ഷകളായതുകൊണ്ട് തന്നെ എന്തൊരു ചെറിയൊരു അറിവ് കിട്ടിയാലും ആ വഴി പോകാനുള്ളൊരു ത്വര അത് നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും കൂടെ തന്നെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ അതേ സക്കീർ വക്കീൽ പറഞ്ഞു നമുക്ക് ഒരിടം വരെ പോകണം, അവിടെ ഇന്ന പേരിൽ ഇന്നൊരാൾ അവിടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കേട്ടപ്പോൾ ഉണ്ടല്ലോ ജാനകിക്കും അഭിക്കും ഭയങ്കര സന്തോഷം. ഇവരാണെങ്കിൽ ഭയങ്കര ത്രില്ലടിച്ച് ഇങ്ങനെ നിൽക്കുക. ജാനകിയാണെങ്കിൽ തൻ്റെ അമ്മ ഇപ്പം കാണാമെന്നുള്ള പ്രതീക്ഷയില്ല. അങ്ങനെ വക്കീൽ പറഞ്ഞനുസരിച്ച് ഇവർ പോവുകയാണ്. അപ്പോൾ അതൊരു ഈ സ്വാമിമാരുടെ ഒരു ആശ്രമം പോലെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെയാണ് ജാനകിയുടെ അമ്മയുള്ളത്. അപ്പോൾ അവിടെ ചെന്നു ആ സ്വാമിമാരെ കണ്ടു. സ്വാമിമാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ രാധാമണി അമ്മയുടെ ആ ഒരു ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കാണിച്ചു കൊടുക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ജാനകി ജാനകിയുടെ അമ്മയെ ആദ്യമായി കാണുകയാണ്. ചെന്ന് തൻ്റെ അമ്മയെ കണ്ടപ്പോൾ ജാനകി നടുങ്ങിപ്പോയി. ജാനകിക്ക് ആ ഒരു നിമിഷം ഉണ്ടായ ഒരു വികാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതിലിങ്ങനെ നമ്മുടെ ജാനകി നിൽക്കുക. പക്ഷേ തൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും അന്നത്തെ ആ ഒരു പ്രശ്നം ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ, ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല, ആരോടും സംസാരിക്കില്ല, ഇങ്ങനെ മൂകയായിട്ട് ഒറ്റയ്ക്ക് ഒരിടത്തിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു ജീവിത ശൈലിയാണ് ഇപ്പോഴും അമ്മയ്ക്കെന്ന് ഉള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഈ സ്വാമി പറയുന്നത് കേട്ടപ്പോൾ ജാനകി നടുങ്ങിപ്പോയി. ജാനകി ഓടിച്ചെന്ന് അമ്മയെന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു, എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അമ്മയുടെ നെഞ്ചിൽ ചാഞ്ഞ് അങ്ങനെയൊക്കെ ജാനകി ചെയ്യുമ്പോഴും ഉണ്ടല്ലോ ഈ അമ്മ ഇങ്ങനെ ഒരു പ്രതിമ കണക്കിങ്ങനെ നിൽക്കുക, ആരുടെയും മുഖത്ത് പോലും നോക്കുന്നില്ല, ആരോടും മിണ്ടുന്നില്ല, മുഖമൊക്കെ എപ്പോഴും ഒരു ദേഷ്യഭാവത്തിൽ ഇങ്ങനെ പിടിച്ച് എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് നടക്കുന്ന ഓരോരോ അവസ്ഥയിലാണ് ആ അമ്മ. ആ അമ്മയാണ് നമ്മുടെ ജാനകി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ തമ്പിയുടെ കാലനായിട്ട് അല്ലെങ്കിൽ തമ്പിയുടെയും മകളുടെയും കൊമ്പൊടിക്കാൻ വേണ്ടിയിട്ട് ഇനി നമ്മുടെ ജാനകിക്കൊപ്പം ജാനകിയുടെ അമ്മയുണ്ട്. പക്ഷേ ഈ ജാനകിയാണെങ്കിൽ അമ്മയെ എപ്പോൾ അളകാപുരിയിലേക്ക് കൊണ്ടുവരും, ഇത് എപ്പോൾ തമ്പിയെ കാണിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനിയും ഒരുപാട് നീണ്ടു നീണ്ടു പോകുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. തൻ്റെ അമ്മയ്ക്കൊപ്പം ഇരുന്ന് തൻ്റെ അമ്മയ്ക്കൊപ്പം ഉറങ്ങി തൻ്റെ അമ്മയ്ക്ക് ഭക്ഷണം വാരിക്കൊടുത്ത് അങ്ങനെ ജാനകി തൻ്റെ അമ്മയെ നേടിയെടുത്തതിൻ്റെ ആ ഒരു സന്തോഷവും അഹങ്കാരവും എന്തൊക്കെയാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരത്തോടു കൂടി മുന്നോട്ട് പോവുക. തൻ്റെ അമ്മയെ കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി ജാനകി പഴയ ജാനകി ആവില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിനിപ്പോൾ അപർണയുടെ മുന്നിലായാലും തമ്പിയുടെ മുന്നിലായാലും തൻ്റെ അമ്മ താനിനി അനാഥയല്ല എന്ന് നമ്മുടെ ജാനകിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ജാനകി ആണെങ്കിൽ അഭിയേട്ടനോട് അഭിയേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു വികാരം കൊണ്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആ ഒരു നല്ല പറഞ്ഞ നല്ല സുഖമുള്ളൊരു ഒരു സാഹചര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ ഒരിക്കലും മിസ് ചെയ്ത് കളയരുത്. പ്രവചനാതീതമായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം നിറഞ്ഞ അല്ലെങ്കിൽ നല്ല രസമുള്ളൊരു കഥയായിട്ടാണ് നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും എപ്പിസോഡുകൾ എപ്പിസോഡുകൾ ഓരോന്നും നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.